അടിച്ചെന്നെ കണ്ണുമോർ സെറ്റാക്കി ഞാൻ.
നീ ഇങ്ങോട്ട് വേണം. നീ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വേണം.
ധൈര്യം വാടാ.
നീ ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ മൂക്കിലും തൊറ.
ഓടാ, എന്നാ ധൈര്യം എന്റെ മൂക്കുറാ.
നീ ആദ്യം എന്റെ മൂക്കി തൊറ.
അടിച്ചെന്നെ കണ്ണുമോർ സെറ്റാക്കി എന്നോട് കളിച്ചിട്ടില്ല.
നീ എന്റെ മൂക്കി ധൈര്യം ഉണ്ടെങ്കിൽ വേണം ഇങ്ങോട്ട്.
ഓടാ ചെള്ളി ചെക്ക മൂക്ക് വലിപ്പിച്ചെടുക്കണേ.
നിങ്ങൾ എന്താണ് എന്താ ഇവിടെ ബഹളം ഉണ്ടാക്കണേ?
നിങ്ങളെ ട്രൗസർ ഇട്ടാൽ ആരാന്റെ ട്രൗസർ ഇട്ടാണ്ട് എന്നോട് ചലിക്കരുത്. ആരെങ്കിലും ഒരാൾ ഇങ്ങനത്തെ സംഭവത്തിൽ വന്ന അപ്പ വരും ദർദർദ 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 ഇങ്ങനെ ചലിച്ചോണ്ട് നിക്ക ഇയാളെ പണി.
അതെ, നിങ്ങൾ ആരാണ്? എന്താണ് ഇത്രയും ബഹളം ഉണ്ടാക്കണേ ഇവിടെ വന്നിട്ട്? ആരാണ് നിങ്ങള്?
ഒരു മിനിറ്റ്, ആരാന്നോ ചോദിച്ചത് കേട്ടാ മോന്റെ? ആരാ ഈന്ന് അന്നോട് ഞാൻ പറഞ്ഞിങ്ങനെ ആൾക്കാരായിട്ട് പോകുമ്പോ സെറ്റപ്പ് ആയിട്ട് പോണെന്ന് മനസ്സിലായോ മോന്റെ?
ഏയ്, എന്താണ് ഈ കാണിക്കണേ?
Keep it up.
എന്ത് സംഭവം?
ഞാനോ ആരാന്ന്?
ആ ആ
റൗഡിയാണടാ ഞാന്. അല്ല, ഈ റൗഡി എന്ന് പറഞ്ഞ മൂപ്പര നാട്ടിലൊക്കെ വലിയ കോമഡിയാണല്ലോ. ചിരിക്കണൊക്കെ 32 പല്ലും കാറ്റിയാട്.
അല്ല,
പിന്നെ ഈ റൗഡിപ്പണി എടുത്ത് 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 എനിക്ക് മടുത്തുകണിപ്പോ, വെറുപ്പായി.
അതുകൊണ്ട് അതുകൊണ്ട്
എനിക്ക് ഈ സിനിമയൊക്കെ ഒന്ന് കേറിയാലോ എന്ന് താല്പര്യമുണ്ട്. വലിയ സിനിമേന്റെ ആൾക്കാർ ചേച്ചിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഞാൻ ചേച്ചിന്റെ കുറെ സിനിമ കണ്ടിങ്ങനെ.
അല്ല, നിങ്ങൾ റൗഡിയൊക്കെ ആയിരിക്കും, പക്ഷെ സിനിമയിൽ കയറണേ അതിനുള്ള ഒരു കഴിവ് വേണം കേട്ടാ.
ആ, അപ്പൊ നിങ്ങളെങ്ങനെ സിനിമയിൽ കയറിയത്? ഈ സാധനം നിങ്ങൾക്ക് ഉണ്ടോ?
അല്ല,
ഞങ്ങൾക്ക് റൗഡിയാളെന്ന് പറഞ്ഞാല് ഞങ്ങളും കഴിവുള്ള ആൾക്കാരാണ്. നിങ്ങൾ ഇന്നെങ്ങനെ മൊയന്താക്കരുത്.
ഈ മൊയിന്തിന്റെ ആണോ ഈ എം?
നമ്മളെ സംഭവമാണത്.
അതെന്താണ് കാര്യം?
പിന്നെ വേറെ സംഭവമുണ്ട്.
ആ,
ഞാൻ റൗഡി ആണോ എന്നൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടല്ലോ.
തീർച്ചയായും ഉണ്ട്.
ഉണ്ട്.
നിങ്ങളെ കണ്ട ഒരു റൗഡി ലുക്കില്ല.
ആ, അത് വേണ്ട.
അതെന്താ?
നോക്ക്,
അയ്യോ, ഇതെന്താ?
കണ്ടാ, സിസേറിയൻ ചെയ്തതല്ലത്, വെട്ടിയതങ്ങയത്. ഒരു വെട്ടുണ്ട് കൊണ്ടപ്പോയി കുടലാണ് പുറത്ത് ചാടി. ഞാനത് കൈകൊണ്ട് ഇങ്ങനെ കോരി ഇങ്ങോട്ട് എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ ഉണ്ട് ഇറച്ചി കഷ്ണം ഇങ്ങനെ വീണ്.
അതെ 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 അതെ, തള്ളണേനൊരു കണക്കുണ്ട്.
എന്താ
ഒറ്റ വെട്ടിന് ഇറച്ചി കഷ്ണം ഒന്നും വീഴത്തില്ല.
അത് വേറെ സംഭവമുണ്ട്. ഞാൻ പൊറോട്ട ഇറച്ചി രാവിലെ തിന്നത്, അതിന്റെ ഇറച്ചി കഷ്ണമായിട്ട് ഇങ്ങനെ പോയി എന്റെ കുറ്റമല്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ സിനിമയ്ക്കുള്ള സംഭവം പറ്റില്ല നമുക്ക്.
സിനിമയ്ക്കുള്ള സംഭവം നിങ്ങളെ കൊണ്ട് പറ്റുന്ന എനിക്ക് തോന്നുന്നു.
ഞാൻ പാട്ടൊക്കെ പാടും, വെറൈറ്റി അല്ലേ?
പാട്ടാ?
ആ,
നിങ്ങൾ ഈ ശബ്ദം വെച്ച്
ഞാൻ സ്വന്തമായിട്ട് ചെയ്ത് സ്വന്തമായിട്ട് പാടുന്ന ആളാണ് ഞാൻ. ഞാൻ ആദ്യമായിട്ട്
നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ പറ്റിയ പണി തള്ളാണ്. നന്നായിട്ട് തള്ളുന്നുണ്ട്.
നിങ്ങളേക്ക് തല്ലാൻ പറ്റൂലല്ലോ, കാരണം എന്നാലും വലുപ്പമാണ് നിങ്ങള്. തടി മണ്ണണ്ടേ എങ്ങനെ തള്ളാനാ? എന്നെ തള്ളിക്ക, എന്നെ തള്ളിക്ക. പിന്നെ ഞാൻ സ്വന്തമായിട്ട് ചെയ്ത് സ്വന്തമായിട്ട് പാടിയ പാട്ട് പാടി തട്ടാന് ഓല് കേട്ടുകൊണ്ട് എന്നെ സിനിമയ്ക്ക് എടുക്കുകയാണെങ്കിലോ?
എന്നാ പാട് കേക്കട്ടെ. ചേച്ചി, പാട്ട് വേണോ? അവനെ കൊണ്ട് പാടിക്കണോ?
ആന്ന് ആന്ന് പറയും, ഇന്ന സിനിമ കയറണ്ടേ?
പാടിക്കണോ? അതെ അതെ,
ആ, അതാ കണ്ടാ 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 കണ്ടാ, ഞങ്ങള് കമ്പനിയാ കേട്ടാ കണ്ടാ.
പാടിച്ചു നോക്കട്ടെ. പാടിക്കണോ?
ആ ആ പറ.
എല്ലാരും
ആ കണ്ടാ കണ്ടാ.
പേടിപ്പിച്ച് പറയുകയാണ് ആൾക്കാരെ കൊണ്ട്.
ഇല്ല, ഞാൻ റൗഡിയല്ലേ.
ആ, എന്നാ പാടിപ്പിച്ചു.
ആ
ആ
ഒരു 4 പിടിച്ചാൽ 4 കട്ടയില്.
എന്താ സാധകോ? നാലാ? നാലെന്ത് നാല്?
നോക്ക്, 4 പ്ലേറ്റ് ചോറ് എടുത്താൽ 4 മിനിറ്റ് കൊണ്ട് മൂപ്പര് തിന്നാളും. കട്ട എന്താന്ന് മൂപ്പർക്ക് അറിയില്ല. ഞാൻ പാടിത്തരാം ഏതായാലും.
നാല് കട്ടേനെ നാല് കട്ടാന്ന് പറയണത്.
ആ എന്നാ കട്ടയിൽ പിടിച്ചോ.
ആ എന്നാ ഒരു കട്ടയിട്ട് കൊടുക്കും.
സാറേ സാറേ സാമ്പാറ്, സാറിന്റെ വീട്ടിൽ കല്യാണം, കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി.
ഹലോ ഹലോ, ഇതൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളതാണ് ഭൈ. നഴ്സറി പിള്ളേര് ഇവിടെ ചുമ്മാ പാടുന്നു. നിങ്ങൾ
എന്തേ ആളും തരം നോക്കിയിട്ട് വേണ്ട കാര്യം പറയാൻ. അയാളോടൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ലോറീൻ്റെ അടിയിൽ തവള കുടുങ്ങിയ പോലെ ആവും. മുട്ടാ നിൽക്കണ്ട. ഓ എന്തേ മനസ്സിലാ? ഞാൻ പിന്നെ വേറെ സംഭവമുണ്ട്. ഞാൻ ഈ പാട്ട് വെറൈറ്റിയാണ്.
ആ
ഇപ്പൊ ഈ ജനറേറ്റർ, ന്യൂ ജനറേറ്ററിന്റെ കാലാണല്ലോ.
ന്യൂ ജനറേറ്റർ അല്ല, ജനറേഷൻ.
ചൂടാണ്, ഞാൻ റൗഡിയാണ്.
ആ അത് ഇടയ്ക്ക്.
അതിനൊക്കെ ഒരു പരിധി ഉണ്ടാക്കട്ടെ, ഒരു മീറ്റർ.
ആ ശരി ശരി.
മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഈ പാടാൻ പോകുന്നത് മതമൂത്രയാണ്.
മതമൈത്രി
അത് എനിക്ക് ആ മറ്റേ സംഭവമില്ല.
അതെന്ത്?
ഈ അച്ചര പിടിച്ചോ, നമ്മൾ റൗഡിയാണ് സ്കൂൾ പോവില്ലല്ലോ.
അക്ഷരസ്ഫുടത.
ആ അതന്നെ അതന്നെ. അപ്പൊ ഇപ്പൊ ഈ മണ്ഡലമാസൊക്കെ അല്ലേ സ്വാമിക്കാലം, ആ ഭക്തിയോട് കൂടി തുടങ്ങാലോ നമുക്ക്.
സ്വാമിക്കാലോ. ആ എന്നാ തുടങ്ങി.
ഇങ്ങനെ അടിക്കുന്ന ആൾക്കാരെ നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാകണം കേട്ടോ, എനിക്ക് സിനിമ കയറണം കേട്ടോ, ഓലൊക്കെ ഉണ്ട്, മനസ്സിലാക്കണം കേട്ടോ. ഇന്നെ വെറുതെ മൊയന്താക്കരുത്.
സാറേ സാറേ സാമ്പാറയാണ് പാടാൻ പോണത്.
ആ ഓൽക്കാരെ നിങ്ങൾ ഇന്നെ പറയാൻ നിൽക്കണോ?
അല്ല, പക്ഷെ നിങ്ങൾ അയ്യപ്പ പാട്ട് പാടണമെന്നല്ലേ പറഞ്ഞത്?
അത് ഈ സ്റ്റൈലിലാ പാടണെന്ന്. നിങ്ങൾ ഇന്നെ മൊയന്താക്കരുത് കേട്ടോ.
എന്താന്ന് വെച്ചാ പാടി തുടങ്ങി.
നിങ്ങൾ ഒപ്പം പിടിക്കണേ. സാറേ സാറേ സാറിന്റെ വീട്ടിൽ കല്യാണം, കാക്ക വിളമ്പും പൂച്ച വിളമ്പും, സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം, കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി, നാക്കില്ല നീട്ടിയിരുന്നാട്ടെ ആന വിളമ്പും ചമ്മന്തി.
കല്യാണം പുളിശ്ശേരി പുളിശ്ശേരി.
സാറേ സാറേ.
വളരെ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
മറ്റത് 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 കിസ് കിസ് കിസ്.
ഓ ക്രിസ്തീയ ഭക്തിഗാനമുണ്ട്.
പിന്നെ സിനിമയിലുണ്ട് അവിടെ.
ഇത് തന്നെയാണോ? ഓ ഏത് മതവും ചെയ്യാൻ പറ്റും.
സാറേ സാറേ നിങ്ങളിതിൻ്റെ ഇടയിൽ കയറി കൺഫ്യൂഷൻ ആക്കരുത്. സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം, കാക്കവളാഭും പൂച്ചവളാഭും ആനവളാഭും ചമ്മന്തി. മാപ്പിളപ്പാട്ട്.
ആ മാപ്പിള നീ അതായിട്ട് കുറയ്ക്കണ്ട.
സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം.
വളരെ നന്നായിട്ടുണ്ട്.
എവരോടി കാക്ക വിളമ്പും ഉപ്പേരി ഉപ്പേരി.
ആ പേരി
സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിൽ കല്യാണം, കാക്ക വിളമ്പും ഉപ്പേരി ഉപ്പേരി സിനിമയൊക്കെ എടുക്ക
ഒരു കാര്യം പറയട്ടെ, ഈ പാട്ടും കൂത്തും കൊണ്ട് മാത്രമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല. അതിന് മിനിമം ജനറൽ നോളജ് വേണം.
ആ ലോഡ്ജിൽ റൂം എടുക്കരുത്, മൂട്ടണ്ട് അവിടെ കൊതുകുണ്ട്, പിന്നെ റെയ്ഡുണ്ട്, നിങ്ങൾക്ക് തീരും പറ്റൂല. 3 പ്രാവശ്യം എന്നെ റെയ്ഡ് ചെയ്താണ്.
ഇത് ജനറൽ നോളജ്, വിവരം, അറിവ്, ലോഡ്ജ് അല്ല,
ആ ജനറൽ ലോഡ്ജിന്റെ കാര്യമല്ലല്ലേ,
ജനതാ ലോഡ്ജ് അല്ല, ജനറൽ നോളജ്.
വിവരമുണ്ട് വിവരമുണ്ട്.
വിവരമുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
എന്നാ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ?
ആ ചോദിക്കും.
ശരി, ഒരു വളരെ ഇതായിട്ടുള്ള ചോദ്യമാണ്.
ആ നിങ്ങൾ ഇങ്ങനെ കാക്കുമ്പോ മത്തങ്ങ ആര് നിങ്ങൾ കാര്യം ചോദിക്കുന്നേ?
എന്നാ ആകാശത്തൂടെ പറക്കും, ഭൂമിയിൽ പ്രസവിക്കും.
ആ ഓല് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ട്? ആകാശത്തു കൂടെ പറക്കും, പ്രസവിക്കണ ഭൂമിക്ക്
ഭൂമിയിൽ ഒന്ന് പ്രസവിക്കും, ഏതാ ജീവി?
ഹെയർ ഹോസ്റ്റസ്. ഓല ആകാശത്തു കൂടെ പറക്കും, പ്രസവിക്കണം എന്നുണ്ടെങ്കിൽ ഭൂമിക്ക് തന്നെ വരണം.
ഫ്ലൈറ്റിനകത്ത് പ്രസവിക്കുന്ന എയർ ഹോസ്റ്റസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓല് പ്രസവിച്ചോട്ടെ, നിങ്ങളൊന്നല്ലല്ലോ ഡോക്ടർ. നിങ്ങൾ എന്റെ അടുത്ത് ആളെ എന്താക്കല്ലേ കാര്യം ചോദിക്ക്. ആ ആ
എന്നാ വേറൊരെണ്ണം, പ്രസവിക്കാത്തതും മുട്ടയിടാത്തതുമായിട്ടൊരു ജീവിയുടെ പേര് പറ.
നോക്കി നോക്കുന്നത് എന്ത് രസട്ടാ ചെങ്ങാനെ കാണാന്.
എന്താ?
നല്ല ഇങ്ങോട്ടൊക്കെ നല്ല ഷർട്ടൊക്കെ. നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞേക്ക് കാണാൻ വയ്യ നിങ്ങളെ. നല്ല ഭംഗിയുള്ള ഗ്ലാമറുള്ള ഒരു മനുഷ്യൻ ചോദിക്കാണ് പ്രസവത്തിന്റെ മാത്രം ചോദ്യം, ലോകത്ത് വേറെ ഒന്നും ചോദ്യം ഇല്ലല്ലോ.
അല്ല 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 അല്ല, അതല്ല, അതിന് ഉത്തരം പറയ്, ഉത്തരം പറയ്. പ്രസവിക്കാത്തതും മുട്ടയിടാത്തതുമായിട്ടുള്ള ഒരു ജീവിയുടെ പേര് പറ.
വരണ്ടില്ലേന്നിപ്പോ എന്റെ അയൽവാസി ജാനകർത്തി 12 കല്യാണം കഴിച്ചിട്ട് പ്രസവിച്ചിട്ടില്ല, മുട്ടിട്ടില്ല.
ഇതാണ് ജനറൽ.
എന്റെ കുറ്റം ലൈക്കാമ്പിൽ ഇവിടെ not interest. അല്ല നിങ്ങൾ കൊറേ നേരമായിട്ട് ഞാൻ കാര്യം ചോദിക്കട്ടെ, കൊറേ നേരമായിട്ട് നിങ്ങൾ ഇന്നെങ്ങനെ മൊയന്താക്കുണ്ടല്ലോ.
നിങ്ങളെന്ത് ആ
ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിച്ചാലോ?
ഓ ചോയ്ക്ക് ചോയ്ക്ക്, ധൈര്യമായിട്ട് ചോയ്ക്ക്.
ഈ മുളക് പൊടി എങ്ങനെ ഉണ്ടാക്കല്?
മുളക് പൊടിച്ചിട്ട് നമ്മള് കറക്റ്റായിട്ട് അത് അരിച്ച് മല്ലി പൊടിച്ച് മഞ്ഞൾ പൊടിക്കും.
മല്ലിപ്പൊടിയോ മഞ്ഞപ്പൊടിയോ
അങ്ങനെയാണ് മഞ്ഞപ്പൊടി ഉണ്ടാക്കണത്.
മൂക്കുപൊടിയോ?
മൂക്ക്
ചലച്ചൂട്. ഇജ്ജ് മറ്റേ ലോഡ്ജിലൊക്കെ റൂം ഇട്ടല്ലേ, ജനതാ ലോഡ്ജില്. ചലച്ചൂടേ.
അല്ല, മൂക്ക് പൊടി അങ്ങനെയല്ല ഉണ്ടാ.
അത് പോട്ടെ.
പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, വേറൊന്നും തോന്നരുത്.
ആ ആ
ഈ ശരീരം വെച്ചുകൊണ്ട് സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല.
ആ അത് നിങ്ങൾ പറയരുത്, അത് നിങ്ങൾ പറയരുത്, ആ അത് പറയരുത് നിങ്ങൾ.
അതെന്താണ് അങ്ങനെയാണ്? അതിന് മിനിമം
ആ മിനിമം
ആ ശരീരം വേണമെന്ന് പറയായിരുന്നു.
മനസ്സിലായില്ലേ മോയന്തേ? അനക്ക് അങ്ങോട്ട് പോയിക്കൂടെ നാട്ടിക്ക്? വെറുതെ മോയന്താ നിക്കണ പറഞ്ഞിട്ടില്ല എന്നോട്. ഞങ്ങളിതാ പോയിട്ടെന്നാലേ ഒരു അർജന്റ് ഉണ്ട് ഞങ്ങക്ക്.
നിങ്ങൾ അത്രയും വേഗം പോയിക്കോളി. ഞാൻ ചോദ്യം.
നടന്നൂട് പന്നി അങ്ങോട്ട്, അങ്ങോട്ടല്ല ഇങ്ങോട്ട്, അങ്ങോട്ട് നടന്നൂട്.